ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻ്റ് ആയിട്ടിടണം. അപ്പോൾ ഇത് ഒരു ഇപ്പം പാതിരാത്രിയിലെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ വെട്ടം വളരെ കുറവാണ്, ഒട്ടും വെട്ടമില്ല. റൂമിനകത്തിരുന്നിട്ട് ജസ്റ്റ് ഉള്ള വെട്ടത്തിലെടുക്കുക. കാരണം അത്യാവശ്യം ഇത് ചെയ്തേ പറ്റുള്ളൂ ഈ വീഡിയോ. കാരണം കുറേ ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ട്, പിന്നെ കുറേ ആൾക്കാർ പിന്നെ അവസരം മുതലാക്കിയിട്ട് കുറേ തെറി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ തെറിവിളി എന്താണ്? നമുക്ക് തെറിവിളി എന്നൊരു പ്രശ്നമുള്ള കാര്യമല്ല കേട്ടോ.
അല്ലേ?
ആ ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പിന്നെ കുറേ ആൾക്കാർ തെറ്റിദ്ധരിക്കും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഏത് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും.
യൂട്യൂബിൽ
അപ്പോൾ ആ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എടീ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ പൊങ്കാല പരിപാടി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ എടുക്കുമ്പം അത് ഒറിജിനലായിട്ട് കാണിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പം ഒരു വീഡിയോ നമുക്ക് ചെയ്യാടിയെന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ എടുത്തു. ഇവളൊരു
ഞാനാ പറഞ്ഞത് ചായനോട് ആ വീഡിയോ ചെയ്യാന്ന്. കാരണം ഞാൻ ഇൻസ്റ്റയിലാണെന്ന് തോന്നുന്നു ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയ സമയത്ത് വേറൊരാൾക്കാർ ചെയ്ത വീഡിയോ ആണത്. അപ്പം ഞാൻ നമുക്ക് ഇതുപോലെ ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് കുറേ പ്ലാൻ ചെയ്യുന്നു, പക്ഷെ ചെയ്യാൻ അവസരം കിട്ടിയില്ല. അന്ന് പുറത്ത് പോയതുകൊണ്ട് റോഡ് വേണമായിരുന്നു. അതുകൊണ്ട് പുറത്ത് പോയതുകൊണ്ട് ഞാൻ പറഞ്ഞു, ചായ ഒരു കോലുമിഠായി മേടിക്ക്. കോലുമിഠായി മേടിച്ചിട്ട് വണ്ടിയിൽ ചായന് അത് എടുത്ത് പുറത്തേക്ക് എറിയുന്നു, സീറ്റ് ബെൽറ്റ് ഊരി വിടുന്നു, ഞാൻ വഴിയിലേക്ക് വീണു.
തെറിച്ചു പോന്നു. അപ്പോൾ അതാണ് വീഡിയോ. ആ വീഡിയോ നമ്മൾ എന്ത് വീഡിയോ ഞങ്ങൾ എടുത്താലും അതിൻ്റെ ഒരു ഒറിജിനാലിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ആരായാലും ശ്രമിക്കും. നമ്മുടെ വീഡിയോ വൈറലാകുക, അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന വീഡിയോ 10 പേര് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ ആരും കാണത്തില്ല. അപ്പോൾ ആ വീഡിയോയും അതുകൊണ്ട് തന്നെ കുറേ ആളുകളിലേക്ക് എത്തി, ഒരുപാട് പേര് കണ്ടു. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും അധികം ഓടിയില്ലെങ്കിലും ഫേസ്ബുക്കിൽ കണ്ടമാനം ഓടി. കണ്ടമാനം ഓടിയുകൊണ്ട് തന്നെ കുറേ ആൾക്കാരിങ്ങനെ അവസരം പാർത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വന്നിട്ട് ഭയങ്കര തെറിയാണ്, ഈ സമയത്ത് ഇങ്ങനെ കാണിച്ചില്ലേ, അങ്ങനെ കാണിച്ചില്ലേ, അവൾ പ്രഗ്നൻ്റ് അല്ലേ.
അല്ല, നോർമലി നമ്മളെ എന്നെ ഇപ്പം ഒരു കെയറിങ് ഉണ്ടാവുമല്ലോ, കെയർ.
കെയറിങ് ഉള്ളവർ അവർ സംസാരിക്കുന്ന രീതിയുണ്ട്. അവർ പറയും ഇപ്പം ഇങ്ങനെ കാണിച്ചാൽ ശരിയായില്ല, അങ്ങനെ കാണിക്കാൻ പാടില്ല, അത് ദോഷമാണ്, അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറയും. പക്ഷേ ഇത്
യൂട്യൂബിൽ ഏകദേശം അങ്ങനത്തെ കമന്റാ വന്നിരിക്കുന്നത്.
അങ്ങനെയൊക്കെ പക്ഷേ
പക്ഷെ ഫേസ്ബുക്കിൽ നോക്കിക്കഴിയുമ്പോൾ ചുമ്മാ തെറി വിളിക്കുക.
ചുമ്മാ തെറി വിളിക്കുക. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ല സത്യം പറഞ്ഞാൽ.
അല്ല
ഈ തെറികളെല്ലാം വന്ന് കിടക്കുന്നത് ഞാൻ കണ്ടില്ല. ഞാൻ ഇന്നിപ്പോൾ ചുമ്മാ എടുത്ത് നോക്കി, ഉമ്മാ തെറി വിളിയാ. സാധാരണ നമ്മൾ കമൻറ്റ് നോക്കാം.
അല്ല, അവരുടെ പറച്ചിൽ കേട്ടിട്ടുണ്ടേല് എൻ്റെ എല്ലാ കാര്യങ്ങളും അവര് ചെയ്യുന്ന പോലെയാ.
എന്ത് ആട്ടെ, എന്തേലും ആട്ടെ. എന്നിട്ട് പക്ഷേ
അല്ല, അവര് ആണ് എനിക്ക് എന്നെ നോക്കുന്നത്, എൻ്റെ ഈ സമയത്ത് അവര് എനിക്ക് ഭക്ഷണം തരുന്നത്, എനിക്ക് എല്ലാ സാധനങ്ങളും മേടിച്ചു തരുന്നത് അവരാന്ന് തോന്നും. അത് എൻ്റെ വീട്ടുകാർ പോലും അല്ല, അത്രമാത്രം തെറി വിളിക്കുന്നേ.
അല്ല, അതെന്ന് പറഞ്ഞ ഒരു അവസരം കിട്ടാനായിട്ട് ഞാൻ അന്നേരം വീഡിയോ ഇട്ടപ്പോഴേ ഞാൻ അവളോട് പറഞ്ഞു, എടീ ഇത് എനിക്ക് പൊങ്കാല വരുന്ന വീഡിയോ കേട്ടോ എന്ന് പറഞ്ഞു. അത് അതുപോലെ തന്നെ വരുന്നുണ്ട് നല്ല രീതിയിൽ.
നമുക്ക് കിട്ടുന്ന നമ്മളെ കെയർ ചെയ്തുകൊണ്ട് അയക്കുന്ന മെസ്സേജും അല്ലാതെ തെറി വിളിക്കുന്നതും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ.
കെയർ ചെയ്തുകൊണ്ട് നമുക്ക് അയക്കുന്ന മെസ്സേജ് കാണാം. അതിനകത്ത് അവർ അവരുടെ ദേഷ്യം അവരെ അരിശമൊക്കെ കാണിച്ചുകൊണ്ട് മെസ്സേജ് ഇടും. പക്ഷേ ഒരു ആക്ടിങ് എന്നത് അത് തെറിവിളി ആദ്യം തന്നെ വരാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ ഒരു കമൻറ്റ് പിൻ ചെയ്തിട്ടിട്ട് പറഞ്ഞു, ഇതൊരു ആക്ടിങ് ആണ് കേട്ടോ, ആക്ട് ചെയ്തേക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണ്, അറിയാതെ ഒരിക്കലും, അറിയാതെ ഈ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ തലകുത്തി വഴി കിടക്കുള്ളൂ, വഴി കിടക്കും, വഴി വീഴും, ഒരു സംശയമില്ല.
ഞാനും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള വീഡിയോ
അല്ലെങ്കിൽ ആരെങ്കിലും വഴി വലിച്ചെറിഞ്ഞ് മുട്ടായി എടുക്കാൻ പോവോ? ചിന്തിച്ചാൽ പോരെ, ബോധം വേണ്ടേ? അപ്പോൾ അത് ആക്ട് ചെയ്യാന്ന് ആ ഒരു ബോധമെങ്കിലും ഈ കാണുന്ന ചില ആളുകൾക്കെങ്കിലും, കുറേ ആൾക്കാർക്കൊക്കെ അറിയാം, ബാക്കിയുള്ളവർക്കൊന്നും മനസ്സിലാവും.
ചിലർക്ക് മനസ്സിലായിട്ടില്ല അത് ശരിക്കും ആക്ടിങ് ആണ്, നോർമലാന്നാ വിചാരിച്ചത്.
കാരണം
കാരണം ഓൺ വോയിസും കൂടെ വന്നു കഴിഞ്ഞപ്പം,
ഓൺ വോയിസും പിന്നെ അതിൻ്റെ ആ ഒരു സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറക്റ്റ് ആ ക്ലിപ്പ് എടുക്കുന്ന ആ സ്പീഡിൽ ഇവള് തെറിച്ച് പോവുകയല്ല ചെയ്യുന്നത്. അത് എടുക്കുന്ന ഇവള് തെറിച്ച് പോകുന്നത് അതിൽ കാണിക്കുന്നത്. നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പിന്നുള്ള വീഡിയോ ഒറിജിനലാണ്, ഇവള് പോകുന്നുണ്ട് അങ്ങോട്ട്. പക്ഷെ അതിൻ്റെ സ്പീഡ്, അതിൽ കാണുന്ന സ്പീഡിൽ ഇവള് തെറിച്ച് പോവില്ല. പോയി പിന്നെ ഇവളുടെ സൗണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ആ പോകുന്ന ആ സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് സ്പീഡ് കൂട്ടിയിടാൻ പറ്റും. ആ സ്പീഡിലാണ് അവൾ തെറിച്ച് പോകുന്നത്. ആ വീഡിയോ കൂടെ സ്പീഡ് കൂട്ടിയിടുന്നതാണ് ആ തെറിച്ച് പോകുന്ന സ്പീഡ് തോന്നിക്കുന്നത്.
അതായത് നമ്മൾ പതുക്കെ ഇങ്ങനെ വീഴുന്ന പോലെ കാണിക്കുന്നു.
വീഴുന്നല്ലോ, അത് ഒറിജിനലായിട്ട് കാണിക്കും.
ഇച്ചായൻ അത് എഡിറ്റ് ചെയ്തപ്പോൾ സ്പീഡിലേക്ക് ആക്കുന്നു. അതാണ് സംഭവിച്ചത്. ഇച്ചായൻ പറഞ്ഞത് മനസ്സിലായെന്ന് എനിക്കറിയില്ല. അന്നേരം സ്പീഡിലേക്ക് ആക്കുമ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ പോകുന്ന പോലെ ഫീൽ ചെയ്യും.
നമ്മളങ്ങനെ ആ എല്ലാ കാര്യങ്ങളും എല്ലാ വീഡിയോസിലും എഡിറ്റ് ചെയ്ത് സ്പീഡ് കൂട്ടേണ്ടത് സ്പീഡ് കൂട്ടും, സ്ലോ മോഷൻ ആക്കേണ്ടത് സ്ലോ മോഷൻ ആക്കുക, എല്ലാം അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ
അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ വഴിയിൽ ഒരു സൈഡിൽ നിർത്തി, സേഫായിട്ടുള്ളൊരു സൈഡിൽ നിർത്തിയിട്ട് താഴെ ഈ ഇങ്ങനെ കൈ കുത്താൻ വേണ്ടിയിട്ട് ചായ എടുത്ത് വെച്ചിട്ട്
കുറച്ച് മേടിച്ച സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട്, കാരണം എങ്ങാനും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, അല്ല എങ്ങാനെന്നല്ല, ഒരു രീതിയിൽ നമുക്കൊരു ഇത് വരാത്ത രീതിയിലാണ് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. കാരണം നമ്മൾ സാഹസികതയ്ക്ക്
താഴെ കാരണം നമ്മൾ താഴെ എന്തെങ്കിലും സാധനം എടുത്ത് വെക്കുന്നത് ആ വീഡിയോയിൽ കാണാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഈ സൈഡിലിരിക്കുന്നു.
അത് ആ വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ പോയില്ലേ
അല്ല, അത് കാണാനും പറ്റത്തില്ല. അപ്പം ആ സാധനം എടുത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ പതുക്കെ ഇങ്ങനെ പോയിട്ട്, അതായത് ഈ ചായ സീറ്റ് എന്നെ മുഖം കാണത്തില്ലല്ലോ, സീറ്റ് ബെൽറ്റ് ഊരിക്കോ എന്ന് പറയുന്നു, ഇച്ചായൻ ഊരുന്നു.
അതിലേക്ക്.
ഞാൻ പതുക്കെ ഇങ്ങനെ പോയിട്ട് ആ സാധനത്തിലേക്ക്
ആ സാധനം എത്ര 2 തവണ റിഹേഴ്സൽ എടുത്തിട്ടാണ് ആ വീഡിയോ അത്രയും ആ ഒരെണ്ണം ഇടാൻ പറ്റിയത്.
പെർഫെക്റ്റ് ആയത്.
അതെ, കാരണം ആദ്യത്തെ തവണ ഞങ്ങൾ എടുത്തിട്ട് ശരിയായില്ല, പിന്നെ ഞങ്ങൾ എടുത്തു, എന്നിട്ടാണ് ആ വീഡിയോ.
അതുപോലെ
സാധാരണ നമ്മൾ 5 ഭാഗം എടുക്കുന്നത്, ഇത് 2 പ്രാവശ്യം എടുത്തപ്പോൾ റെഡിയായി. കാരണം അത് വഴിയിലായതുകൊണ്ട് ഒരു ചളിപ്പുണ്ട് നമുക്ക് ചെയ്യാനായിട്ട്.
ആ സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ച് ആൾക്കാർ വിചാരിക്കില്ല ഇതെന്താന്ന്. അപ്പം അതിലേക്ക് പോയി കൈ ഇങ്ങനെ കുത്തി നിൽക്കുന്നു.
അതോ നമ്മളിങ്ങനെ ടാറിങ് റോഡും സ്പേസ് നോക്കി കൊണ്ട വണ്ടി നിർത്തി ഒരു തരത്തിലത് തട്ടിക്കൂട്ടി എടുക്കുന്ന, അല്ലാതെ ഇത് നമ്മൾ പബ്ലിക് പ്ലേസിൽ പോയി പെട്ടെന്ന് വണ്ടിയെ ഇറക്കി വിട്ട് മുട്ടായി വലിച്ചെറിഞ്ഞ് സീറ്റ് ബെൽറ്റ് ഒരു മൂക്കും കുത്തി വഴിയിൽ, അല്ല ശരിക്കും അങ്ങനെ ഒറിജിനൽ പോയി കഴിഞ്ഞാൽ മൂക്കും കുത്തി വഴിയിലും കിടക്കും. അത് അങ്ങനെ ഒരാൾ എടുക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ
അപ്പം അങ്ങനെയുള്ള സേഫ്റ്റി, പ്രത്യേകിച്ച് നമ്മൾ ഈ സമയത്തായാലും ഏത് സമയത്തായാലും ഏത് വീഡിയോ എടുത്താലും അതിൻ്റേതായ സേഫ്റ്റി നോക്കിയിട്ട് എടുക്കത്തുള്ളൂ.
അങ്ങനെ സാഹസികമായിട്ട് വീഡിയോസൊക്കെ നമുക്ക്
അപ്പം അങ്ങനെയാണല്ലോ ആദ്യക്കൂട്ടന്നെ നമ്മൾ ആ പിന്നെ മതിലിൻ്റെ അവിടുന്ന് താഴോട്ട്
അത് അവൻ തന്നെ നിൽക്കുന്നതായിട്ട് തോന്നും. പക്ഷെ നമ്മൾ വീഡിയോയിൽ വരുമ്പോൾ തന്നെ നിൽക്കുന്നതായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷെ അതിന് എന്തെല്ലാം സേഫ്റ്റി എടുത്തിട്ട് ആരൊക്കെ ചിലപ്പോൾ പുറകെ പിടിച്ചിട്ടുണ്ടാവും, താഴേന്ന് പിടിച്ചിട്ടുണ്ടാവും, ഇതൊന്നും ആരും വീഡിയോയിൽ കാണുന്നില്ല. അങ്ങനെയാണ് നമ്മൾ വീഡിയോ
അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുക. അയ്യോ കൊച്ചിന് ഇത്രയും മലയുടെ മുകളിൽ കൊണ്ട് വീഡിയോ എടുത്തോന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷെ അതിന് പുറകിൽ അങ്ങനെയാണ്. നമ്മളിപ്പോൾ സിനിമയിൽ കാണുവാണെങ്കിലും അങ്ങനെ തന്നെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും. പക്ഷെ അവർക്ക് അതിനുള്ള പ്രിക്കോഷൻസ്
നമ്മളൊരിക്കലും നമ്മൾ സാഹസികതയ്ക്ക് നമ്മളൊരിക്കലും സാഹസികമായിട്ട് വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല. അപ്പോൾ പിന്നെ
നമ്മളായിട്ട് നമുക്കൊരു പിന്നെ ഇത് വരുത്തി വെക്കുമോ ദുരന്തം.
ഞാൻ ഇത്രയും വന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 10-500 K കണ്ടായി ആ വീഡിയോ ഫേസ്ബുക്കിലിട്ടേക്കുന്നത്. ബാക്കിയുള്ള എവിടെ എത്രയാണെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നത് കാണാം. ഒരു വീഡിയോ വൈറലാകുമ്പോൾ കൊടുക്കണമെന്ന് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ചുമ്മാ കയറി നോക്കിയപ്പോൾ പക്ഷെ എൻ്റെ അമ്മ 10
ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോയുടെ മേക്കിംഗ് വീഡിയോയും കൂടി ഇടുവാണേലും മനസ്സിലായാലേ ഇതാണോ ചെയ്തു വെച്ചതെന്ന് പറഞ്ഞാൽ ആൾക്കാർ.
അപ്പോൾ ഞാൻ പറഞ്ഞ കുറേ ആൾക്കാർ അവസരം മുതലാക്കിയത് കൊണ്ട് ചുമ്മാ തെറി വിളിക്കുക അല്ലെങ്കിൽ ചീത്ത പറയുക എന്നുള്ള ആ ഒരു ഇതോട് തന്നെ.
അല്ല, അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അവരാ, എന്നിട്ട് എനിക്ക് വേറൊരാളെന്തോ വരുത്തിയിട്ട് അവർ തെറി വിളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്.
അതുകൊണ്ട് തന്നെ ഞാൻ ആ ഫേസ്ബുക്കിൽ കമൻറ്റ് ഇടുന്നത് നമ്മളെ ഫോളോ ചെയ്തേക്കുന്ന ആളുകൾ മാത്രം കാണും. അങ്ങനെ ഫോളോ ചെയ്യുന്നവർ മാത്രം തെറി വിളിച്ചാൽ മതി, അല്ലാതെ പബ്ലിക്കുള്ളവർ ചുമ്മാ വന്ന് തെറി വിളിക്കണ്ട. അപ്പോൾ ഫോളോ ചെയ്യുന്നവർക്ക് മാത്രം കമൻറ്റ് ഇടാനുള്ള ഓപ്ഷൻ ആ വീഡിയോയ്ക്ക് മാത്രം ആക്കിയിട്ടുണ്ട്. അല്ലാത്ത വീഡിയോ നമ്മളല്ലാതെ ഇടും. കാരണം ചുമ്മാ കണ്ടാലും പോകുന്നവരെല്ലാം വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചുമ്മാ അതിലേക്ക് കണ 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 കണാന്ന് വിളിച്ചേക്കുന്നു. അപ്പോൾ നമുക്കത് പ്രശ്നമല്ല. ഞാൻ പറഞ്ഞു കമൻറ്റ് ബോക്സിൽ തെറി വിളിച്ചാലോ അല്ലെങ്കിൽ ചീത്ത അത് കാരണം ഇന്നലെ ഞങ്ങൾക്കൊരു മീറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് മീറ്റപ്പിൽ സംസാരിക്കുമ്പോൾ എല്ലാവരും കൂടെ, എല്ലാവരും യൂട്യൂബേഴ്സല്ലേ, അപ്പോൾ എല്ലാവരും ഇരുന്ന് സംസാരിക്കുമ്പോൾ പറയും നിങ്ങളുടെയൊക്കെ കമൻറ്റുകളിൽ അല്ല കമൻറ്റ് ബോക്സുകളിൽ നിറയാറുണ്ടോ എന്താ പറയുക നെഗറ്റീവ് കമൻറ്റ്സ്, അപ്പം നിങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്?
നെഗറ്റീവ് കമൻസ്.
കാരണം അപ്പോൾ പറയും എല്ലാവർക്കും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഇവരെ സംബന്ധിച്ചിടത്തോളം ആകുന്ന ഒരു നെഗറ്റീവ് കമൻറ്റ്സ് ആദ്യമാദ്യം വരുന്ന ആളുകൾക്കൊക്കെ വിഷമ പ്രശ്നം ഫീലിങ്സ് ഒക്കെ തോന്നാറില്ല. അല്ലെങ്കിൽ ഒന്നും തോന്നത്തില്ല. അതൊക്കെ അതിനർഹിക്കുന്ന പുച്ഛത്തോടെ നമ്മൾ തള്ളിക്കളയത്തുള്ളൂ. നമ്മൾ മൈൻഡാകത്ത് പോലുമില്ല.
ഇപ്പം ഈ വീഡിയോ ഇട്ടത് നെഗറ്റീവ് കമൻറ്റ് വന്നതുകൊണ്ടല്ല, ചിലർക്ക് തെറ്റിദ്ധാരണ ഉള്ളത് കൊണ്ട് അതിങ്ങനെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടും പിന്നെ തെറി വിളിക്കുന്നവർക്ക് വേണ്ടിയിട്ടും.
തെറി വിളിക്കുമ്പം സത്യം പറഞ്ഞാൽ തെറി വിളിക്കുന്നവൻ ഇപ്പം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഇതായിട്ടുണ്ട്. കാരണം പറയാനുള്ള ബാക്കി ഞാൻ വന്നിട്ടത് വിഴുങ്ങാണ്.
അല്ല, ശരിക്കും പൊട്ടത്തരമല്ലേ അവര് വിളിച്ചു പറയുന്നത്. അവർക്ക് തെറി വിളിക്കണമെങ്കിൽ
ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീഡിയോ നമ്മൾ അങ്കിളിനൊക്കെ അവിടെ പോയി വെച്ചിപ്പോൾ ചെയ്തില്ലേ, ഒരു പെരയുടെ മണ്ടേന്ന് താഴോട്ട് ചാടുന്ന വീഡിയോയാണ്.
ആ
അത് നമ്മൾ ഈ കട്ടിലിൻ്റെ പൊക്കത്തിലുള്ള ഒരു സ്റ്റെപ്പേ കയറിയിട്ട് താഴോട്ട് ചാടുന്നതാണ്, താഴോട്ട് ചാടുക.
പെരയുടെ മുകളിൽ നിന്ന് ഞാൻ താഴോട്ട് വീഴുന്നു.
പക്ഷെ വീഡിയോ എടുത്തിരിക്കുന്നത് നല്ല ഹൈറ്റ് ചെയ്ത് താഴോട്ട് ചാടുന്ന.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചത്തുപോകൂലേ?
എവിടുന്ന് വരുന്നതേ നീയൊക്കെ?
അതിനൊക്കെ തെറിവിളി എന്തുവാ പറയ.
അയ്യോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. കാണുമ്പോൾ നമുക്ക് എപ്പോഴും വീഡിയോ കാണുന്നതിനൊരു ഭംഗി ഉണ്ടാവണം, ആ വീഡിയോയ്ക്ക് ഒറിജിനാലിറ്റി ഉണ്ടാവണം. ഭംഗിയല്ല ആ നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം. ഇപ്പോൾ ഇവള് ഈ അവസ്ഥയിൽ താഴോട്ട് പോകുന്നത് ഞങ്ങൾ ഫീൽ ചെയ്യിച്ചു. അത് കറക്റ്റ് സക്സസ് ആയതുകൊണ്ടാണ് അത് അത്രയും ആൾക്കാർ തെറി വിളിക്കുന്നത്. ഒരു വില്ലൻ അല്ലെങ്കിൽ ഒരു നായകൻ സക്സസ് ആകുന്ന അതിൽ ആ ഒരു പ്രകടനം കൊണ്ട് അത് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുമ്പോഴാണ് കറക്റ്റ് വീഡിയോ വീഡിയോ ആവുന്നത്. അല്ലെങ്കിൽ അത് ചുമ്മാ എന്തെങ്കിലുമൊക്കെ ആയിപ്പോകും, ആർക്കും അത് കാണാൻ പറ്റുന്നത്. ഇത് കണ്ട ആൾ വീണ്ടും ഇരുന്ന് കാണും. കുറേ പേര് ഷെയർ ചെയ്തിട്ടുണ്ട്. ആർക്ക് കൊടുക്കാനാണ് ഷെയർ ചെയ്തേക്കുന്നത്? എന്തേലും ആണ്. പിന്നെ കുറേ പേര് ചുമ്മാ തെറി, ഇവളെ തെറി, എന്നെ തെറി എന്ന് വേണ്ട.
അതുമല്ല, ഞാനാണ് പറഞ്ഞത് വിചാരോട് നമുക്ക് ആ വീഡിയോ ചെയ്യുന്നത്. കാരണം അവര് വേറെ ആൾക്കാർ ചെയ്ത് കണ്ടപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ്, നല്ല രസം.
വീഡിയോ ഒക്കെ ഞങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എടുത്തു. വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ നേരത്ത് ഞാൻ ചോദിച്ചു. കാരണം എഡിറ്റ് ചെയ്ത് ഞാൻ ഈ സാമാൻ സെറ്റാക്കി സ്പീഡൊക്കെ എല്ലാം ആക്കിയിട്ട് എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവളോട് പറഞ്ഞു, എടി ഇത് ഇടണം, ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പൊങ്കാല വരുമല്ലോ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ സാധനം എനിക്കറിയാം ആ വീഡിയോ അവിടെ ആ ഇത് നമുക്ക് ഓടുമെന്ന് മനസ്സിലായി.
പക്ഷെ അത് എടുത്തത് കാണുമ്പം ആൾക്കാർ ചോദിക്കും, ഈ ഇതെന്താ എടുത്തു വെച്ചിരിക്കുന്നത്.
അതെല്ലാ വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇതും തോന്നത്തില്ല, ഇതെന്തുവാ ഇത്.
പക്ഷെ എഡിറ്റ് ചെയ്തത് വന്നു കഴിയുമ്പോൾ അടിപൊളിയാണ്. അങ്ങനെ സംഭവിച്ചതാണ്.
അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടി, ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ.
തെറി വിളിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു.
വീണ്ടും സമർപ്പിക്കുന്നു, വീണ്ടും സ്വാഗതം. നിങ്ങളുടെ തെറിവിളികൾ കാണാൻ വേണ്ടി, അതെ അതെ, ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ കുറച്ച് പേര് കയറും തെറിവിളി കാണാൻ വേണ്ടിയിട്ട്.
ഇതിനടിയിലേക്കും വരണം കുറേ. അപ്പൊ ഇതിനടിയിലേക്കും കുറച്ചും കൂടി ഇടുക.
അപ്പോൾ അതെ, കുറച്ചും കൂടെ ഇട്ടിട്ട് പോവുക, മുട്ട ഇടുന്നുള്ള ഇട്ട് വെച്ചിട്ട് പോവുക. Thank you, thank you, thank you.
നിങ്ങളുടെ തെറിവിളികൾ കാണുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നു. തെറികൾക്ക് സ്വാഗതം.
അത് സ്വാഗതം.
പിന്നെ വേറെന്താ?
വേറൊന്നുമില്ല, ഇതൊക്കെ തന്നെ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവരെങ്കിലും കുറേ ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അവർ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.